ലോഗോസ് ക്വിസിൽ ന്യായാധിപന്മാർ, Judges, the book of Judges, അതിൻ്റെ ആദ്യ പത്ത് അധ്യായങ്ങളുണ്ട്. അവിടെ കുറേ പേരുകൾ നമ്മൾ കാണുന്നുണ്ട്, കുറേ പേരുടെ പേരുകൾ. നമ്മളെന്തായാലും ഈ വീഡിയോയിൽ അവയിൽ അൻപത് ചോദ്യങ്ങളിൽ പേരുകൾ ഉത്തരങ്ങളായി വരുന്ന ചോദ്യങ്ങൾ കാണുകയാണ്. അമ്പത് ചോദ്യങ്ങൾ പേരുകൾ ഉത്തരങ്ങളായി വരുന്നത് നമ്മൾ കാണുകയാണ്. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. എല്ലാം ഉൾപ്പെടുത്തിയിട്ടില്ല, എന്നാലും അടിസ്ഥാനപരമായുള്ള അത്യാവശ്യമുള്ളവയെല്ലാം അൻപതിൽ പെടുന്നുവെന്ന് കരുതാം. ഓക്കെ, നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. പ്ലേലിസ്റ്റുകളിൽ നിങ്ങൾക്ക് മറ്റ് ചോദ്യോത്തരങ്ങൾ വീഡിയോകളെല്ലാം കാണാം. മോഡൽ പരീക്ഷ, സമ്മാന ക്വിസ് എല്ലാം അവിടെയുണ്ട്. പി ഡി എഫിനൊക്കെ ഏഴ് ഒൻപത് പൂജ്യം രണ്ട് രണ്ട് ഏഴ് മൂന്ന് ഒൻപത് ഒന്ന് ഏഴിൽ നേരത്തെ ബുക്ക് ചെയ്യുന്നതിനനുസരിച്ച് പി ഡി എഫ്, പുസ്തകങ്ങൾ മുതലായ ഓഫറുകൾ വരാറുണ്ട്. അപ്പോൾ അവയൊക്കെ ശ്രദ്ധിക്കുക. സാധിക്കുന്നവരൊക്കെ പരമാവധി ദൈവകൃപയിൽ ആശ്രയിച്ച് പരമാവധി നല്ല രീതിയിൽ തന്നെ ഒരുങ്ങി ലോഗോസ് ക്വിസിൽ പങ്കെടുക്കുവാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ദൈവകൃപയാൽ എല്ലാവർക്കും നന്നായി ചെയ്യാൻ കഴിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് പേരെന്ത് എന്നുള്ള ആ ഒരു സെഷനിലേക്ക് നമ്മൾ വരികയാണ്. ആരുടെ മരണത്തിൻ്റെ സൂചനയുമായാണ് ന്യായാധിപ ഗ്രന്ഥം ആരംഭിക്കുന്നത്? ജോഷയുടെ ജോഷയുടെ മരണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്. കാനാന്യരോട് യുദ്ധം ചെയ്യാൻ ആര് ആദ്യം പോകട്ടെ എന്നാണ് കർത്താവ് പറഞ്ഞത്? യൂദ. തന്നോടുകൂടെ പോരാൻ യൂദ തൻ്റെ സഹോദരനായ ആരോടാണ് പറയുന്നത്? ശിമയോനോട്. യൂദ ബസേക്കിൽ വച്ച് ആരോടാണ് യുദ്ധം ചെയ്തത്? അദോണി ബസേക്കിനോട്. ഇവിടെ യൂദ, ശിമയോൻ എന്നൊക്കെ പറയുന്നത് തീർച്ചയായും ഗോത്രങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. യൂദ ഗോത്രക്കാർ ഹെബ്രോണിൽ ആരെയൊക്കെ പരാജയപ്പെടുത്തി? ഷെഷായി, അഹിമാൻ, തൽമായി. ഇവർ അനാക്കിൻ്റെ സന്തതികളാണ്, നമ്മൾ മുൻപ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. കാലബിൻ്റെ മകളുടെ പേര് അക്സ, അക്സ എന്നാണ്. കാലബിൻ്റെ ഇളയ സഹോദരൻ്റെ പേരെന്ത്? കെനാസ്. കെനാസിൻ്റെ പുത്രൻ്റെ പേരെന്ത്? ഒത്നിയേൽ, ഒത്നിയേൽ. കാലബ് തൻ്റെ മകൾ അക്സായെ ആർക്കാണ് ഭാര്യയായി കൊടുത്തത്? ഒത്നിയേലിന്, ഇളയ സഹോദരനായ കെനാസിൻ്റെ മകൻ ഒത്നിയേലിന്. അടുത്തത്, ഹെബ്രോണിൽ നിന്ന് കാലബ് ആരുടെ മൂന്ന് പുത്രന്മാരെയാണ് പുറത്താക്കിയത്? അനാക്കിൻ്റെ, അനാക്കിൻ്റെ മൂന്ന് പുത്രന്മാരെയാണ് പുറത്താക്കിയത്. ആരുടെ ഗോത്രമാണ് ബഥേലിനെതിരെ പുറപ്പെട്ടത്? ജോസഫിൻ്റെ ഗോത്രം, ജോസഫിൻ്റെ ഗോത്രം. ആരുടെ മകനാണ് ജോഷുവ? നൂനിൻ്റെ, നൂനിൻ്റെ മകൻ. ഇസ്രായേൽക്കാരുടെ പ്രഥമ ന്യായാധിപൻ ആര്? ഒത്നിയേൽ, ഒത്നിയേൽ എന്നുള്ളതാണ്. ഒത്നിയേൽ ഏത് മെസൊപ്പൊട്ടാമിയ രാജാവിൻ്റെ മേലാണ് ആധിപത്യം സ്ഥാപിച്ചത്? മെസൊപ്പൊട്ടാമിയ രാജാവ് കുഷാൻ റിഷാത്തായിം. ഇസ്രായേൽ ജനം കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്തതിനാൽ ഏതു മൊവാബു രാജാവിനെയാണ് അവിടുന്ന് ഇസ്രായേലിനെതിരെ പ്രബലനാക്കിയത്? ഒത്നിയേലിന് ശേഷമുള്ള സംഭവ വികാ വികാസങ്ങളാണ് എഗ്ലോൻ. പതിനെട്ട് വർഷം എഗ്ലോനെ സേവിച്ച ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചപ്പോൾ അവിടുന്ന് അവർക്ക് നൽകിയ വിമോചകൻ ആര്? ഇവിടെ ഇസ്രായേൽ എന്നുള്ളതാണ് നമുക്ക് എന്താണ് ഇസ്രായേൽ ജനം ജനത കർത്താവിനോട് നിലവിളിച്ചപ്പോൾ എന്നാണെന്ന് ശ്രദ്ധിക്കുക. ഇസ്രായേൽ ജനത കർത്താവിനോട് നിലവിളിച്ചപ്പോൾ നൽകിയത് ഏഹൂദിനെയാണ്. ഏഹൂദിൻ്റെ ഗോത്രം ബഞ്ചമിൻ. ആരുടെ മകനാണ് ഏഹൂദ്? ഗേരയുടെ. ഏഹൂദിൻ്റെ പിൻഗാമി ആരായിരുന്നു? ഷംഗാർ. ഷംഗാർ ആരുടെ പുത്രനാണ്? അനാത്തിന്റെ. അനാത്ത്. ചോദ്യം ഇരുപത്തിയൊന്ന്. ഏഹൂദിനു ശേഷം കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്ത ഇസ്രായേലിനെ കർത്താവ് ഹസോർ ഭരിച്ചിരുന്ന ഏതു കാനാൻ രാജാവിനാണ് വിട്ടുകൊടുത്തത്? യാബീൻ. യാബീൻ എന്ന ഹസോർ എന്ന സ്ഥലം ഭരിച്ചിരുന്ന കാനാൻ രാജാവിന്. യാബീൻ്റെ സേനാപതി ആരായിരുന്നു? സിസേറ. ദബോറ പ്രവാചിക ആരുടെ ഭാര്യയായിരുന്നു? ലപ്പിദോത്തിന്റെ. ചില അക്ഷരത്തെറ്റുകളുണ്ട്, ഞാൻ അത് എഡിറ്റ് ചെയ്യാം. ദബോറ പ്രവാചിക ആരെയാണ് ആളയച്ചു വരുത്തിയത്? അബിനോവാമിൻ്റെ മകനായ ബാറക്കിനെ. ബാറക്കിൻ്റെ പിതാവ് അബിനോവാം. അബിനോവാമിൻ്റെ മകൻ എന്നാണല്ലോ പറയുന്നത്, അബിനോവാം. മോശയുടെ അമ്മായിയപ്പൻ ഹോബാബാണ്. ഹോബാബിൻ്റെ വംശമാണ് കേന്യ വംശം. അതുപോലെ റഗുവേൽ എന്നൊക്കെ മറ്റൊരു പേരൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓക്കെ, അടുത്തത് കേന്യനായ ഹോബറിൻ്റെ ഹേബറിൻ്റെ ഭാര്യയുടെ പേരെന്ത്? ജായേൽ. ആരാണ് ബാറക്കിനോട് വിശ്വസ്തനായിരുന്നത്? ഇസാക്കർ. ആ ഗോത്രത്തെക്കുറിച്ചാണ്. ആരാണ് ജോർദാൻ അപ്പുറം തങ്ങിയത്? ഗിലയാദ്. ആരാണ് കപ്പലുകളോടൊപ്പം വഹി വസിച്ചത്? വഹിച്ചതെന്നല്ല, അക്ഷരത്തെറ്റ് വന്നതാണ്, സോറി. ദാൻ. ആരാണ് കടൽ തീരത്തു നിശ്ചലനായി ഇരുന്നത്? ആഷേർ. യോവാഷ് ഏതു വംശജൻ? അബിയേസർ. യോവാഷിൻ്റെ പുത്രന്റെ പേരെന്ത്? ഗിദയോൻ. ഗിദയോന്റെ ഗോത്രം മനാസേ. ഗിദയോന് ലഭിച്ച മറ്റൊരു പേരെന്ത്? ജെറുബാൽ. ഗിദയോന്റെ ഗോത്രം മനാസയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത് ആറ് പതിനഞ്ചിൽ പറയുന്നുണ്ട്. മനാസയുടെ ഗോത്രത്തിൽ എൻ്റെ വംശം ഏറ്റവും ദുർബലമാണ് എന്നവിടെ പറയുന്നുണ്ട്. ഗിദയോൻ ലഭിച്ച മറ്റൊരു പേര് നമ്മൾ കണ്ടു, ജെറുബാൽ. ഗിദയോന്റെ ഭൃത്യന്റെ പേര് പൂര. മിദിയാനെ പിന്തുടരവേ ഏതൊക്കെ മിദിയാൻ പ്രഭുക്കളെയാണ് എഫ്രായിംകാർ പിടികൂടിയത്? ഓറെബ്, സേബ്. ഏതൊക്കെ മിദിയാൻ രാജാക്കന്മാരാണ് പതിനയ്യായിരത്തോളം ഭടന്മാരോടുകൂടെ കാർക്കോറിൽ താവളമടിച്ചിരുന്നത്? സേബ, സൽമുന്ന. ഗിദയോന്റെ ആദ്യജാതനാര്? യഥർ. ഇംഗ്ലീഷിൽ ജദർ എന്നാണ്. ഗിദയോന് ഷെക്കെമിലെ ഉപനാരിയിലുണ്ടായ പുത്രൻ ഷെക്കെമാണ് അബിമേലെക്ക്. ജെറുബാലിൻ്റെ അല്ലെങ്കിൽ ഗിദയോന്റെ ഇളയ പുത്രന്റെ പേര് യോത്താം. ഏബദിൻ്റെ പുത്രൻ ഗാൽ. അബിമേലെക്കിൻ്റെ കിങ്കരൻ സെബൂൾ. സെബൂൾ. ഏബദിൻ്റെ പുത്രൻ ഗാൽ, ഗാൽ, അബിമേലെക്കിൻ്റെ കിങ്കരൻ സെബൂൾ. അബിമേലെക്കിന് ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ നിയുക്തനായതാര്? തോല.
ഏബദിൻ്റെ പുത്രൻ ഗാൽ, അബിമേലെക്കിൻ്റെ കിങ്കരൻ സെബൂൾ. ഇസ്രായേലിനെ രക്ഷിക്കാൻ അബിമേലെക്കിന് ശേഷം തോല. തോലയുടെ പിതാവിൻ്റെ പേരെന്ത്? പൂവ. പൂവ ആരുടെ പൂവ ആരുടെ പുത്രനാണ്? ദോദോയുടെ. തോലയുടെ ഗോത്രമേത്? ഇസാക്കർ. തോലയ്ക്കു ശേഷം ആരായിരുന്നു ന്യായാധിപൻ? ജായിർ. തുടർന്നു വന്ന ന്യായാധിപൻ ആര്? ജഫ്ത. ഇവിടെ ജഫ്ത ന്യായാധിപനാകുന്ന കാര്യമൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ലെങ്കിലും ആ ഒരു ശീർഷകം ജഫ്ത എന്നായതുകൊണ്ടും പത്താം അധ്യായം തുടർച്ചയായി ജഫ്തായെക്കുറിച്ച് തുടർന്ന് പതിനൊന്നാം അധ്യായത്തിലേക്കും തുടർന്ന് പോകുന്നത് കൊണ്ടും നമ്മളങ്ങനെ മനസ്സിലാക്കുകയാണ് അത് ജഫ്തായെക്കുറിച്ചാണ്. അപ്പോൾ അത് ഈ ഭാഗത്ത് ജഫ്തായുടെ പേര് പറയുന്നില്ല എന്നതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ശീർഷകത്തിൽ മാത്രമേ ഉള്ളൂ. ഓക്കെ, അത്രയാണ് നമുക്കവിടെ പറയാനുള്ളത്. ഈ ഭാഗത്ത് ജഫ്തായുടെ പേര് ഞാൻ കാണുന്നില്ല, എൻ്റെ കാഴ്ചയിൽ മിസ്സായതെന്ന് അറിയില്ല, പക്ഷേ അടുത്ത അധ്യായത്തിൽ തുടക്കത്തിലുണ്ട് താനും. അൻപത് ആരുടെ പ്രഭുക്കന്മാരാണ് ദബോറ ദബോറായുടെ കൂടെ വന്നത്? അത് അഞ്ചാമതേത് ഇടയ്ക്കെന്നുള്ള ചോദ്യമാണ്. നമ്മൾ അൻപതാക്കുവാൻ വേണ്ടി കൂടി ചേർത്തതെന്ന് മനസ്സിലാക്കാം. ഇസാക്കറിൻ്റെ ഇസാക്കറിൻ്റെ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ചോദ്യോത്തരങ്ങൾ. സാധിക്കുന്നവരൊക്കെ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യാനൊക്കെ ശ്രമിക്കുക. നമ്മുടെ വീഡിയോകളൊക്കെ കാണാൻ പറ്റുന്നിടത്തോളം കാണുക. അവതരണമൊന്നും പലപ്പോഴും അത്ര ഭംഗിയുള്ളതായിരുന്നില്ല. ദൈവകൃപയാൽ നമ്മൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പല കാരണങ്ങളാൽ അങ്ങനെയൊക്കെയായി മാറുകയാണ്. ചോദ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ പലപ്പോഴും വീഡിയോയിൽ പ്രസൻറ്റേഷനിൽ അഭംഗി നേരിട്ടിട്ടുണ്ട് എന്ന് ഞാൻ തുറന്ന് സമ്മതിക്കുന്നു. എന്തായാലും എങ്കിൽ കൂടി ഇനിയും മെച്ചപ്പെടുത്താൻ അഭിപ്രായങ്ങളൊക്കെ പലരും പലപ്പോഴുമായി തന്നിട്ടുണ്ട്. എല്ലാമൊന്നും എനിക്കെപ്പോഴും ഉൾക്കൊള്ളാൻ പല കാരണങ്ങളാൽ സാധിച്ചിട്ടില്ല, ആഗ്രഹിക്കാറുണ്ടെങ്കിലും. എന്നാലും ഈ ദിവസങ്ങളിൽ പല രീതിയിൽ മെച്ചപ്പെട്ടു. എന്നാൽ അത് എൻ്റെ പഠനം ഒരു വിധത്തിൽ കുറേ നല്ല രീതിയിൽ തന്നെ തടസ്സപ്പെടുത്തുന്ന രീതിയൊക്കെ വന്നിട്ടുണ്ട്. പ്രാർത്ഥന അതിനെ കൂടി ഓർക്കുക. ഇപ്രാവശ്യം എഴുതാൻ സാധിക്കുമോ എന്ന് പോലും പലപ്പോഴും സംശയിക്കുന്ന സ്ഥിതിയുണ്ട്. പഠനത്തിൻ്റെ ലെവലൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ പ്രതീക്ഷ തോന്നാത്ത സാഹചര്യം വന്നതുകൊണ്ട്. എന്നാൽ ദൈവം മെച്ചപ്പെടുത്തുമെന്ന് കരുതാം. ദൈവകൃപയ്ക്ക് ഭരമേൽപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.